Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിലേക്കുള്ള വിദേശ സൈനിങ്ങുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ തന്നെ ഇപ്പോൾ I F T news media പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. വളരെ വിശ്വസനീയമായി എടുക്കാൻ കഴിയുന്ന സോഴ്സ് ആയതുകൊണ്ടാണ് നമ്മൾ I F T news മീഡിയയുടെ ഈ റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസീവ് നിരയിലേക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായിരുന്ന ഓസ്ട്രേലിയൻ താരം ബ്രാൻഡൻ ഹാമിലിനെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തി വരികയാണെന്ന രീതിയിലാണ് I F T news media റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നത്. മാത്രമല്ല, ഈ റിപ്പോർട്ടിൽ തന്നെ മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിക്കൊണ്ട് മോഹൻ ബഗാന്റെ മുൻ പരിശീലകനായ ജുവാൻ ഫെറാണ്ടോ എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് റൂമറുകൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ജുവാൻ ഫെറാണ്ടോ ബ്ലാസ്റ്റേഴ്സിലേക്കെന്ന് പറഞ്ഞുകൊണ്ടുള്ള റൂമറുകൾ അടിസ്ഥാനരഹിതമാണെന്നും അത് തീർത്തും ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് I F T news media ഈ റിപ്പോർട്ടിൽ തന്നെ പരാമർശിക്കുന്നത്. മാത്രമല്ല, ബ്രാൻഡൻ ഹാമിലിനെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തി വരികയാണ്. എന്നാൽ താരത്തെ സ്വന്തമാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അവസാനഘട്ട ചർച്ചകളും അവസാനഘട്ട തീരുമാനങ്ങളും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ജോയിൻ ചെയ്തതിന് ശേഷമേ തീരുമാനിക്കുകയുള്ളൂ എന്നും ഈ റിപ്പോർട്ടിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബ്രാൻഡൻ ഹാമിൽ നമുക്കറിയാം, I S എല്ലിൽ മോഹൻ ബഗാന്റെ താരമായിരുന്നു. വളരെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ വളരെ മികച്ച രീതിയിൽ സെൻട്രൽ ബാക്ക് പൊസിഷൻ കൈകാര്യം ചെയ്യുന്ന താരമാണ്. ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു താരത്തെ സ്വന്തമാക്കാൻ സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് അടുത്ത സീസണിലേക്ക് വളരെ വലിയൊരു മുതൽക്കൂട്ടാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിൽ എത്തിയതിന് ശേഷമേ ബ്രാൻഡൻ ഹാമിലുമായി ബന്ധപ്പെട്ട ഒരു അവസാന കൺഫർമേഷൻ നൽകാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമന്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.